ഇന്ന് ലോക സംഗീത ദിനമാണ്. സംഗീതമൊക്കെ നമുക്കിഷ്ടമല്ലേ? നമ്മൾ പാട്ടൊക്കെ പാടാറില്ലേ? ശാസ്ത്രീയ സംഗീതം, ഹിന്ദുസ്ഥാനി മ്യൂസിക് എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറില്ലേ? അങ്ങനെ സംഗീതവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ദിവസം ലോകമെമ്പാടും സംഗീത ദിനമായി ആഘോഷിക്കുകയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള പാറ്റ്സ് കമ്മ്യൂണിക്കേഷൻസിൻ്റെ റെക്കോർഡിംഗ് സെൻറ്റർ വിസിറ്റ് ചെയ്യുവാൻ പോവുകയാണ്. അവിടെ നമ്മുടെ സ്കൂൾ മാനേജർ സൈമൻ അച്ഛൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്.
ടീച്ചർ കുട്ടികളെ
പാട്ടൊക്കെ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത്, അതിൻ്റെ എഡിറ്റിംഗ് എങ്ങനെയാണ് ചെയ്യുന്നത്, സംഗീതം കൊടുക്കുന്നത് എങ്ങനെയൊക്കെയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാ അല്ലേ? അതിനാണോ വന്നേ? നിങ്ങൾക്ക് എല്ലാവർക്കും പാട്ട് ഇഷ്ടമാണ്? നിങ്ങൾ പാടുന്നവരാ? ഭയങ്കര പാട്ടുകാരാ? കുറച്ചൊക്കെ അല്ലേ? ഇന്ന് പാടുന്നുണ്ടോ നിങ്ങൾ? നമുക്ക് പാട്ടൊക്കെ പാടി റെക്കോർഡൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ ഇനി നമുക്ക് സ്റ്റുഡിയോ ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് സ്റ്റുഡിയോ സ്റ്റുഡിയോയിലെ റിസപ്ഷൻ. അപ്പോൾ സ്വീകരിക്കുന്ന സ്ഥലം, ആൾക്കാർ വരുമ്പോൾ സ്വീകരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒന്ന് നോക്കിക്കോ നിങ്ങൾ. ആദ്യം സ്റ്റുഡിയോ ഒക്കെ ഒന്ന് നോക്കി കണ്ടോ. ഇത് സ്റ്റുഡിയോന്റെ പേര് പാക്സ് കമ്മ്യൂണിക്കേഷൻസ്. ഇതാണ് നമ്മുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ കേട്ടോ. റെക്കോർഡിംഗ് സ്റ്റുഡിയോ, സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് നടക്കും. കുറേ ഡോറുകളുണ്ട്. എന്തിനാണ് ഈ ഡോറുകൾ എന്നറിയോ? ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ കണ്ടാൽ ഇത് തന്നെ രണ്ട് ഡോറാണ് കേട്ടോ. ഒരു തരത്തിലും ഒരു ശബ്ദം ഉള്ളിലേക്ക് വേറെ പുറമേ നിന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ. പിടിച്ചോ, കടന്നു കയറിക്കോ, അങ്ങോട്ട് നീങ്ങുന്നു. ഇതാണ് നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ, നമ്മുടെ സ്റ്റുഡിയോയിലത്തെ സൗണ്ട് എഞ്ചിനീയർ ആണിത് കേട്ടോ. ഏഹ് സൗണ്ട് എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ സൗണ്ടിന്റെ എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യലും അതുപോലെ തന്നെ അത് എഡിറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യുന്ന ചേട്ടനാണ്. ചേട്ടനോട് പേരൊക്കെ ഒന്ന് ചോദിച്ചോ.
പേരെന്താ?
എൻ്റെ പേര് അഭിഷേക്.
നീ അഭിഷേക് ചേട്ടൻ പറഞ്ഞു തരും ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്.
പാട്ട് പാടുന്ന മൈക്കൊക്കെ എല്ലാവരും കണ്ടിട്ടില്ലേ? അതുപോലെ സ്റ്റുഡിയോയിലുള്ളിൽ യൂസ് ചെയ്യണ മൈക്കാണിത്. ഇത് റെക്കോർഡ് ചെയ്യുക ആ റൂമിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഈ മൈക്ക് നമ്മൾ ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് അവിടെ നിന്ന് റെക്കോർഡ് ചെയ്യും. അവിടെ നിന്ന് പാടണത് നമ്മളിവിടെ ഇരുന്ന്, ഇപ്പം ഞാനാണെങ്കിൽ ഇതൊക്കെ ചെയ്യണ ആൾ ഇവിടെ ഇരുന്ന് കേൾക്കും.
റൂമിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കൈ കൊട്ടിയാലും സംസാരിച്ചാലും എക്കോ എക്കോ അറിയോ?
ഉം.
എക്കോ ഉണ്ടാവില്ല ഇതിൻ്റെ ഉള്ളിൽ. ഒട്ടും എക്കോ ഇല്ലാണ്ടാണ് ഈ റൂം പണിത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞാലും ഇതൊക്കെ അടച്ചിട്ടാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കേൾക്ക കേൾക്കില്ല, അവിടെ നിന്ന് അങ്ങോട്ട് പറയുന്നതും കേൾക്കില്ല. അച്ഛനെ ഓരോന്ന് പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് കേൾക്കില്ല. അവിടെ നിന്ന് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവിടെ ഒരു സ്വിച്ച് അമർത്തിയിട്ട് അത് ഇതിത് വെച്ചാൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് മാത്രമേ കേൾക്കുള്ളൂ. അതല്ലാതെ അവിടെ നിന്ന് എന്ത് പറഞ്ഞാലും ഇങ്ങോട്ട് കേൾക്കില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാലും കേൾക്കില്ല. മൈക്കിലൂടെ പറഞ്ഞാൽ മാത്രമേ അവിടെ കേൾക്കുള്ളൂ. ഇത് രണ്ടും സ്പീക്കറുകൾ.
ഉം.
എന്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് എന്ത് ശബ്ദം അവിടെ നിന്ന് പറയണത് കേൾക്കണമെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആണ് കേൾക്കുക. പിന്നെ നമ്മൾ പാട്ട് ഇവിടെ പാട്ടുകൾ പ്ലേ ചെയ്യുമ്പോൾ ആ പാട്ടും കേൾക്കണത് ഇതിൻ്റെ ഉള്ളിലായിരിക്കും. സൗണ്ട് കേൾക്കണത് അവിടെ നിന്നല്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമേ സൗണ്ട് കേൾക്കുള്ളൂ.
ഉം.
കേൾക്കുന്നുണ്ടോ?
ആ. ഹായ്.
അല്ലെങ്കിൽ എന്തിനെങ്കിലും പാട്ട് പാടാനോ എന്തെങ്കിലും സംസാരിക്കാനോ ഡബ്ബിങ് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിലാകെ ലോജിക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സോഫ്റ്റ്വെയർ, ഇത് സോഫ്റ്റ്വെയറിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇവിടെ ഈ സോഫ്റ്റ്വെയറിലാണ് ആ പ്രോഗ്രാം എല്ലാം റെക്കോർഡിംഗ് എല്ലാം ചെയ്യണത്. ഇതുപോലെ കുറേ സോഫ്റ്റ്വെയറുകൾ വേറെ ഉണ്ട്, പല സ്ഥലത്ത് പല പല സോഫ്റ്റ്വെയറുകൾ യൂസ് ചെയ്യണതുണ്ട്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യണത് ലോജിക് എന്ന് പറഞ്ഞിട്ടുള്ള സോഫ്റ്റ്വെയറിലാണ്. അതിലാണ് നമ്മളെല്ലാ റെക്കോർഡിങ്ങുകൾ പാട്ടുകളെല്ലാം ചെയ്യണതെല്ലാം. ഇവിടുത്തെ എല്ലാ വർക്കുകളും ചെയ്യണത് ഇതിൻ്റെ ഉള്ളിലാണ്. ആ അതിന് പകരം നമ്മളിവിടെ യൂസ് ചെയ്യണത് ഇതാണ് ആ സി പി കമ്പ്യൂട്ടർ. എല്ലാത്തിലേക്കുള്ള കണക്ഷൻ വരുന്നത് ഇതിൽ നിന്നാണ്. ഇതിൽ നിന്ന് ഡിസ്പ്ലേക്ക് മോണിറ്ററിലേക്ക് പോകും, ഇതിൽ നിന്ന് സ്പീക്കറിലേക്ക് പോകും, ഇതിൽ നിന്ന് കീബോർഡിലേക്ക് പോകും, മൈക്കിലേക്കുള്ളത് എല്ലാത്തിൻ്റെയും ഇത് ഓണാക്കിയാലേ ഇതുണ്ടെങ്കിലേ ഇതെല്ലാം വർക്കാവുള്ളൂ. പിന്നെ അതിൽ നിന്ന് വർക്കാവണ ബാക്കി വേറെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം.
അതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു നോക്ക്.
എന്തിനാ അതെന്തിനാ ഉപയോഗിക്കുന്നത്?
മൈക്കിനെ ഓഡിയോ സിഗ്നൽ, മൈക്കിൻ്റെ സിഗ്നൽ നമ്മൾ പറയണ ശബ്ദത്തിനെ, നമ്മുടെ മനുഷ്യന്മാരുടെ ശബ്ദത്തിനെ ഇലക്ട്രോണിക് വോയിസ് ആക്കിയിട്ട് നമ്മുടെ സ്പീക്കറിലേക്ക് എത്തിക്കണ ഒരു ഒരു ഡിവൈസാണ്, ഇലക്ട്രോണിക് ഡിവൈസാണിത്.
ഉം.
ഇതാണ് നമ്മുടെ ശബ്ദത്തിനെ ഇലക്ട്രോണിക്കിലേക്ക് കൺവേർട്ട് ചെയ്യണത്. ഇതിൽ നിന്നാണ് സ്പീക്കറിലേക്ക് നമ്മൾ കേൾക്കുന്നത്.
പാടാൻ പോകുന്നു.
ഇന്നോ ഞാനെന്റെ മുറ്റത്തൊരറ്റത്ത്.
ഓ, അപ്പൊ ആ പാട്ടാ പാടാൻ പോകുന്നത്.
ഉം.
ചുമ്മാ റെക്കോർഡ് ചെയ്യാം. ഇപ്പോൾ അവർ പാട്ട് പാടുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എ സി, അതിനുള്ളിൽ ഒറ്റ സൗണ്ടും പാടില്ല. ഇത് നമ്മൾ റെക്കോർഡ് അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയണതെല്ലാം ഇതിനുള്ളിൽ സ്റ്റോർ ആവും, ഇതിനുള്ളിൽ കേൾക്കും. പിന്നെ നമുക്ക് പിന്നീട് എപ്പോൾ വേണേലും അത് ഇട്ട് കേൾക്കാം. കാണിച്ചു തരാം. അപ്പോൾ റെക്കോർഡ് അമർത്തി
ഇന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിന്റെ ജീവനമുത്തവൻ എന്നെ വന്നു കട്ടു. ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടിട്ടു.
അവർ പാടിയത് കേൾക്കണ്ടേ?
ഇന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേവി നനച്ചു.
അവിടെ നിന്ന് പാടിയ സൗണ്ടിലാണ് നമ്മൾ കേട്ടത്. ഇപ്പം അവരത് പാടിയതുപോലെ തന്നെ. പക്ഷെ ആ റൂം ഒട്ടും എക്കോയും റിവർബും ഒന്നും ഇല്ലാത്ത റൂമായതുകൊണ്ട് എങ്ങനെ പാടി അങ്ങനെ തന്നെ കേൾക്കാം. പക്ഷെ അങ്ങനെ നമ്മൾ പാട്ടിൽ കേൾ പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും രസം തോന്നില്ല. അതിനെക്കാട്ടും രസത്തിൽ കുറച്ചും കൂടി നമുക്ക് കേൾക്കാനുള്ള സുഖത്തിന് നമ്മൾ കുറച്ച് അതിലേക്ക് എക്കോയും ഡിലേയും റിവർബും അങ്ങനെ കുറച്ച് എഫക്റ്റുകളൊക്കെ കൊടുക്കും. അതിട്ടിട്ട്
ഇന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ
മതി മതി മതി.
കഴിക്കടി.
എന്നെ ടച്ച് ചെയ്തോ കീശയിലല്ലാതെ. Are you the best?